പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഒടുവിൽ അനാർക്കലി ഗീതുവിനെ നേരിടുന്നതിനായുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. രഞ്ജുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അവിടേക്ക് അപ്രതീക്ഷിതമായി ഗീതു കയറി വരുന്നത്. ഇത് പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു കളയുന്നു. ദൈവമേ, എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അനാർക്കലി നിൽക്കുമ്പോൾ ഈ ഒരു വരവ് പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ? നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യവും നടക്കുമെന്ന് കരുതിയോ? അങ്ങനെയൊന്നും നടക്കില്ല. നിങ്ങളുടെ കള്ളത്തരം എല്ലാം പൊളിഞ്ഞ് വീഴാൻ പോവുകയാ. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് അനാർക്കലി. പക്ഷേ ഇതിനിടയിൽ രാധികാമ്മയാകട്ടെ പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമല്ലോ, അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇത് കേൾക്കുന്ന വരുണാകട്ടെ അധിക നാളിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ആ ഗീതുവിനെ, അവളെയാണ് നമ്മൾ ഒതുക്കേണ്ടത്. അവളെ ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും നമുക്ക്. അതിനുവേണ്ടിയുള്ള നീക്കമാണ് നടത്തേണ്ടത്. ഇത് രേഖ കേൾക്കാൻ ഇടയായതിനെ തുടർന്ന് രേഖ ഇവരെ ചതിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായ ചതി രാധികാമ്മയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.